കുറച്ചേറെ വർഷങ്ങളായി മലയാള മിനിസ്ക്രീൻ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന നടിയാണ് Archana Jayakrishnan എന്ന പെൺകുട്ടി. നൃത്തവും അഭിനയവുമൊക്കെയായി അഭിനയരംഗത്തേക്കെത്തിയ അർച്ചനയുടെ തുടക്കം സ്റ്റേജ് പ്രോഗ്രാമുകളും ഷോകളും ഒക്കെ തന്നെയായിരുന്നു. അതുവഴി സിനിമയിലുമെത്തിയ അർച്ചന പഠനകാലത്താണ് അരുണിനെ പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും. അപ്പോൾ തന്നെ പ്രണയം വീട്ടുകാരെയും അറിയിച്ചിരുന്നു ഇരുവരും. ഒടുവിൽ ഇപ്പോഴിതാ ആ പ്രണയം പൂവണിഞ്ഞിരിക്കുകയാണ്. 7 വർഷത്തോളം നീണ്ട പ്രണയം ഇന്നലെ ക്ഷേത്രമുറ്റത്ത് വച്ച് സഫലീകരിക്കപ്പെട്ടപ്പോൾ സന്തോഷത്തിന്റെ നെറുകയിലായിരുന്നു ഇരുവരും. പ്രണയവിവാഹമായിരുന്നുവെങ്കിലും പെണ്ണുകാണലും വിവാഹനിശ്ചയവുമൊക്കെയായി പതിവുകളൊന്നും തെറ്റിക്കാതെയാണ് വിവാഹം നടത്തിയത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ പെണ്ണുകാണലും തൊട്ടടുത്ത മാസം വിവാഹനിശ്ചയവുമെല്ലാം നടത്തിയിരുന്നു. ആഘോഷകരമായിട്ടായിരുന്നു എല്ലാ ചടങ്ങുകളും നടത്തിയത്. പിന്നാലെയാണ് 5 മാസത്തോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഇപ്പോൾ വിവാഹവും വീട്ടുകാർ ചേർന്ന് കെങ്കേമമാക്കിയിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലും നിറഞ്ഞത്. ആദ്യം ക്ഷേത്രത്തിൽ വച്ചായിരുന്നു താലികെട്ട് നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു ഈ ചടങ്ങിൽ പങ്കെടുത്തത്. സീരിയൽ നടി ഗൗരികൃഷ്ണ താലികെട്ട് കാണുവാനായി ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. താലികെട്ടി അർച്ചനയുടെ നെറ്റിയിൽ ഉമ്മ നൽകിയാണ് Arun സ്നേഹം പ്രകടിപ്പിച്ചത്. തുടർന്നാണ് വിവാഹ റിസപ്ഷൻ ആഘോഷത്തിലേക്ക് വധൂവരന്മാർ വേഷം മാറിയെത്തിയത്. മാലയിട്ടപ്പോൾ അർച്ചനയെ കെട്ടിപ്പിടിച്ചും സന്തോഷം പ്രകടിപ്പിച്ച അരുണിനെ കണ്ട് പൊട്ടിച്ചിരിക്കുകയായിരുന്നു വിവാഹം കൂടാനെത്തിയവരെല്ലാം. അച്ഛനും അമ്മയും ചേട്ടനും അടങ്ങുന്നതാണ് അർച്ചനയുടെ കുടുംബം. വിവാഹ മണ്ഡപത്തിലേക്ക് അച്ഛന്റെ കൈപിടിച്ചാണ് അർച്ചന വന്നത്. തുടർന്ന് അർച്ചനയുടെ മുഖത്തേക്ക് കണ്ണെടുക്കാതെ നോക്കുന്ന അരുണിനെയും അതിഥികളെ ഇരുവരും ചേർന്ന് സന്തോഷത്തോടെ സ്വീകരിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. അമ്മയും ചേട്ടനും ചേട്ടന്റെ കുടുംബവും അടങ്ങുന്നതാണ് അരുണിന്റെ കുടുംബം. അവിടേക്കാണ് വലതുകാൽ വെച്ച് ഇപ്പോൾ അർച്ചനയും എത്തിയിരിക്കുന്നത്. മോഡലിംഗിലൂടെയും നൃത്തത്തിലൂടെയും ഈ രംഗത്തേക്ക് കടന്നുവന്ന അർച്ചന ഷോകളിൽ നൃത്തം ചെയ്യാനായിരുന്നു ആദ്യം എത്തിയിരുന്നത്. ആ കാലത്തെ ചിത്രങ്ങളെല്ലാം ഇപ്പോഴും നടിയുടെ സോഷ്യൽ മീഡിയ പേജിൽ കാണാം. ഡാൻസർ കുക്കുവിന്റെ സ്റ്റുഡിയോയിൽ അംഗമായിരുന്ന അർച്ചന അതുവഴിയാണ് സിനിമകളിലേക്കും ആൽബങ്ങളിലേക്കുമെല്ലാം എത്തിയത്. ആദ്യം ചെറിയ ചെറിയ വേഷങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ സീരിയലിലാണ് അർച്ചന തിളങ്ങി നിൽക്കുന്നത്. Kanyadhanam എന്ന പരമ്പരയിലും ഫ്ലവേഴ്സിലെ Sukhamo ദേവിയിലുമെല്ലാം തിളങ്ങിയ അർച്ചന ഇപ്പോൾ പുതിയതായി ആരംഭിക്കുന്ന സിത്താര എന്ന സീരിയലിന്റെയും ഭാഗമാണ്. അതേസമയം ഭാരത് ബെൻസ് കമ്പനിയുടെ അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫായി ജോലി ചെയ്യുകയാണ് Arun. നവദമ്പതികൾക്ക് ആശംസകളുമായി നിരവധി പേരാണ് വിവാഹ മണ്ഡപത്തിലേക്ക് എത്തിയത്. ഒപ്പം അഭിനയിച്ച സീരിയൽ താരങ്ങളും നൃത്തരംഗത്തെ സുഹൃത്തുക്കളുമെല്ലാം വിവാഹത്തിൽ പങ്കുചേരുവാൻ എത്തിയിരുന്നു. വിവാഹ റിസപ്ഷനും ഏറെ കെങ്കേമമാക്കിയാണ് ആഘോഷിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.